വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ദുർഗാ ഭഗവതിക്ക് ശർക്കര പായസം അല്ലെങ്കിൽ പാൽപ്പായസം എല്ലാം കഴിക്കുന്ന അതേപോലെ തന്നെയാണ് വിഷ്ണുമായ ചാത്തന് കള്ളും തവിടും. വിഷ്ണുമായ ചാത്തന് മാത്രമല്ല, മലബാര മൂർത്തികൾക്കെല്ലാം കള്ളും തവിടും ഇല്ലാത്തൊരു പൂജ അവർക്കില്ല. അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണമാണ് തവിട്. ആ തവിട് അരി വറുത്തിട്ട് കുത്തുന്നതുണ്ട്, അരി വറുത്ത് പൊടിക്കുന്നതുണ്ട്. അതല്ല, നെല്ല് വറുത്ത് കുത്തിയത് അല്ലെങ്കിൽ പൊടിച്ചത് ആയിട്ടുള്ള തവിടാണ് അവർക്ക് ഉപയോഗിക്കുക. അപ്പം അത് ചിലർ തവിടെന്ന് പറയുമ്പോൾ നെല്ല് കുത്തുന്ന സ്ഥലത്ത് മില്ലിലൊക്കെ പോയിട്ട് കിട്ടുന്ന തവിടുണ്ട്, നെല്ലിൻ്റെ ഉമി. അതല്ല, ഇവിടെ നെല്ല് വറുത്ത് കുത്തിയിട്ടുള്ളതായ തവിടാണ് വിഷ്ണുമായക്ക്, അല്ലെങ്കിൽ കരിങ്കുട്ടിക്ക്, പറക്കുട്ടിക്ക്, അല്ലെങ്കിൽ ഗുളികന്, അല്ലെങ്കിൽ ഗുരുമുത്തച്ഛന്, മലവാരത്തമ്മയ്ക്ക്, അല്ലെങ്കിൽ മലങ്കുറത്തിക്ക്, അല്ലെങ്കിൽ ഗുളികന്, അങ്ങനെ സംബന്ധിക്കുന്നതായ ഭുവനേശ്വരിക്കായാലും ഈ തവിട് അവർക്ക് അത്രയും വേണ്ടപ്പെട്ടതാണ്. അതാ ഞാൻ ഈ ഭഗവതിയുടെ കാര്യം ഉദ്ദേശിച്ചത്. ആ ഭഗവതിക്ക് എങ്ങനെ, ദുർഗാ ഭഗവതിക്ക് എങ്ങനെ പായസം നിവേദ്യം വയ്ക്കുന്നു, അല്ലെങ്കിൽ പായസം, ശർക്കര പായസം, അല്ലെങ്കിൽ ഇരട്ടി പായസം, അല്ലെങ്കിൽ നെയ്പായസം, അല്ലെങ്കിൽ പാൽപ്പായസം, ഇവരൊക്കെ എങ്ങനെ അത്ര വിശിഷ്ടമാണോ, അവർക്ക് അത്ര ഇഷ്ടമാണോ, അതേപോലെ തന്നെ ഇഷ്ടമുള്ളതാണ് കള്ള്, തവിട്, ഗുരുതി. ഇതില്ലാത്തൊരു പൂജയില്ല. ഇനി അതില്ലാതെ അവർക്ക് മറ്റേ അവലോ മലരോ കാര്യങ്ങളും വെച്ചിട്ടൊന്നും കാര്യമില്ല. അവർക്ക് ഇത് വെച്ചിട്ട് വേണം കർമ്മം ചെയ്യാനായിട്ട്. ഇനി പൂജ കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിലും നിവേദ്യം വയ്ക്കുക ഇത്തിരി ചെയ്യുകയാണെങ്കിലും, അതേപോലെ തന്നെ വേർപാട് കർമ്മത്തിനായാലും ശരി, അതേപോലെ തന്നെ ഗുരുതി കളം നടത്തുക, കളം മറ്റേ കർമ്മം നടത്തുകയാണ് ഗുരുതി പതിനെട്ടാം കർമ്മം, പതിനേഴിലും ഈ തവിട് ആവശ്യമാണ്. നമ്മൾ കൊടുങ്ങല്ലൂരൊക്കെ പോയി കഴിഞ്ഞാൽ കാണാം അവിടെ തവിട്ട് മുത്തി എന്ന് പറഞ്ഞിട്ട് തവിട് മുത്തി. ആ മുത്തി എന്ന് പറഞ്ഞാൽ ആ മുത്തിക്ക് ഇതൊക്കെ തവിടാണ് അവിടുത്തെ വിശേഷം. അതിലിപ്പോൾ ആരും പരിഭവിച്ചിട്ട് കാര്യമില്ല. അപ്പം ഈ പറഞ്ഞു വന്നത് തവിട് അത്ര അധികം പ്രാധാന്യമുള്ളതാണ് ഈ ദൈവങ്ങൾക്ക്. ഇനിയിപ്പോൾ കളം ഇടുന്ന സമയത്ത്, കളം വരയ്ക്കുന്ന സമയത്ത് അരിപ്പൊടി കൊണ്ടാണ് ഉമിക്കരി പരത്തി അതിൽ അരിപ്പൊടി കൊണ്ടാണ്, തരിയുള്ള അരിപ്പൊടി കൊണ്ടാണ്, പച്ചപ്പൊടിയാണ് അത്ര പച്ചപ്പൊടി അത് പൊടിച്ചിട്ട് നെല്ല് അരി കുതിർത്തി പൊടിച്ചിട്ടുള്ളത് വറക്കാതെ ഇടണമെന്ന് പറയുന്നത് ജീവനോട്, അതിന് ജീവനുള്ള പൊടിയാണത്. മറ്റ് ചത്ത പൊടിയാന്ന് പറയണത് വറുത്തിട്ട് പാക്കറ്റിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ പൊടിച്ചിട്ട് അത് വെയിൽ വെയിലത്തിട്ടിട്ട് വേഗം ചൂടാക്കി ഉണക്കിയെടുക്കണമെന്നാണ് അതിൻ്റെ വെള്ളം കളഞ്ഞിട്ടെടുത്ത്, അതുകൊണ്ടാണ് അത്ര കളറിടുക.
അത് ഉത്തമം. കടയിൽ നിന്ന് മേടിക്കുന്ന പൊടികൾ അത് ചത്ത പൊടി എന്നാ പറയുക. അതായത് അതിന് ജീവനില്ല, നല്ലതല്ല എന്നർത്ഥം. എങ്കിലും അത് തന്നെയാണ് ഏറെക്കുറെ എല്ലാവർക്കും കിട്ടുക. കാരണം എപ്പോഴും ഈ പൊടി നനച്ചിട്ട് വറക്കാനൊന്നും പറ്റില്ല, പൊടിക്കാനൊന്നും. അപ്പോൾ നമ്മൾ പാക്കറ്റ് പൊടി മേടിച്ചിട്ടാണ് കളക്കിടുക. അപ്പോൾ അത് സർവ്വസാധാരണമാണ്. മറ്റേ ഞാൻ അതൊന്ന് ശരിക്കും അതിൻ്റെ ഒറിജിനൽ കാര്യം പറ പരിചയപ്പെടുത്തുന്നു മാത്രം. അപ്പോൾ ഈ അരിപ്പൊടി കിട്ടിയില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ എല്ലാ കളത്തിനല്ല ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ വിഷ്ണുമായിക്കോ അല്ല മലവാരം മൂർത്തികൾക്ക് കളം ഇടുന്നതിന് അരിപ്പൊടി ഞാൻ പറഞ്ഞു ആ പ്രാധാന്യമുള്ളത് തന്നെയാണ്. അരിപ്പൊടി കിട്ടിയില്ല വെച്ചെങ്കിൽ തന്നെ ഈ തവിടെടുത്തിട്ടും കളടാം, കള്ളി വരയ്ക്കാം, കളടാം, അതിലേക്ക് തന്നെ നിവേദ്യം വയ്ക്കാം തവിട് കൊണ്ട്. അപ്പോൾ തവിട് നന്നായിട്ട് വറുത്ത് അത് വറക്കുമ്പോൾ ചീഞ്ഞട്ടിയിലിട്ടോ മറ്റേ ചട്ടിയിലൊക്കെ ഇട്ട് വറക്കുന്ന സമയത്ത് അതിങ്ങനെ മലര് ആയിട്ടിങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കും. അപ്പം അതാണ് അതിൻ്റെ പാകം. ചിലത് അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അത് കല്ലച്ചിട്ട് അങ്ങനെ കിടക്കും. ആ കല്ലച്ച് കഴിഞ്ഞാൽ എത്ര തീ കത്തിച്ചാലും അതേപോലെ തന്നെ കിടക്കുള്ളൂ. അത് പൊടി പൊടിഞ്ഞോളണമെന്നില്ല. ഇത് ചട്ടിയൊക്കെ നന്നായി ചൂടാക്കിയതിന് ശേഷം ഈ നെല്ലിട്ട് അത് വറുത്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാലൊക്കെ മലരായിട്ട് പൊട്ടി ഇങ്ങനെ പൊട്ടാനായിട്ട് തുടങ്ങും. അത് എല്ലാതും മലരാക്കണ്ട, എല്ലാതും മലരാക്കി കഴിഞ്ഞാൽ തവിടിനെ ശരിക്കും കിട്ടില്ല. അപ്പം മലരായത് എടുത്ത് വെച്ചിട്ട് അത് ഇതിലേക്ക് തന്നെ നിവേദിക്കും. മലരായത് നന്നായിട്ട് നെല്ലിട്ടുണ്ട്, നന്നായിട്ട് മലര് കിട്ടിയിട്ടുണ്ടെങ്കിൽ ചേറിയിട്ട് ചേറി കുഴിച്ച് ആ മലര് വേറെ വെച്ചിട്ട് ബാക്കിയുള്ള തവിട് നെല്ല് അത് വറുത്ത് കുത്തിയിട്ട് അതിനെ നല്ല തെള്ളി പൊടിയാക്കിയിട്ട് അത് നന്നായിട്ട് അടിച്ചു കഴിഞ്ഞാൽ മിക്സിയിലൊക്കെ ഇട്ട് അടിച്ചു കഴിഞ്ഞാൽ തരി ഉണ്ടാവില്ല അത്. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടി. ചിലർ അരി വറുത്തിട്ട് വെക്കും, അരി വറുത്ത് വെക്കും. അപ്പോൾ എന്തെല്ലാം നേദിക്കാം, ഒരു നാക്കലിട്ടിട്ട് അല്ലെങ്കിൽ കളം വരച്ചിട്ട് അരിപ്പൊടി ഇട്ടു, അരിപ്പൊടി ഇട്ടിട്ട് പതിനാറിലോ ഒമ്പതിലോ അഞ്ചിലോ കളമിട്ടു. ആ കളമിട്ടിട്ട് അതിൽ ഇലക്കഷ്ണങ്ങൾ വെച്ചു. നറുക്ക് വെക്കാന്ന് പറയും. നറുക്ക് വെക്കാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രസാദം വെക്കാനായിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ നിവേദ്യം ഇതൊക്കെ വെക്കാനായിട്ടുള്ള ചെറിയ ചെറിയ ഇലക്കഷ്ണങ്ങൾ ആ കളം ഇട്ടിട്ടുള്ള ആ കളത്തിനെ ഉള്ളിൽ കൊള്ളാവുന്ന തരത്തിൽ ഉള്ള ഇലക്കഷ്ണങ്ങൾ അത് വെച്ചിട്ട് അരി നെല്ലിടും. അതേപോലെ ഈ തവിട്, ഈ വറുത്തിട്ടുള്ള തവിടിടും. അതേപോലെ ഈ മലര് എല്ലാത്തിലിടും. അതേപോലെ അരി വറുത്തിട്ട് അതിടും. വറവ് ചൂര് അവർക്ക് പ്രാധാന്യമാണ്. ഇനിയിപ്പോൾ തവിടുണ്ടാക്കി അതൊരു മാസത്തെ ഒരാഴ്ചത്തെ അത് പൂപ്പായി ചൂടുണ്ടാകും, മണം ഉണ്ടാകും. അപ്പം തന്നെ വറുത്തിട്ട് പൊടിച്ചിട്ടുള്ള തന്നെ നല്ല വറമണം ഉണ്ടായിരിക്കും, വറവ് മണം. അത് അവർക്ക് പ്രാധാന്യം തന്നെ, നല്ല വിശേഷം ആണ് അവർക്ക്, ആ നല്ല രുചി ഉണ്ട് എന്ന് പറയുന്ന പോലെ. അത് വെച്ചിട്ട് വേണം അവർക്ക് കളടാനായിട്ട്. ആ കളം കെട്ടിയിട്ട് ഇതിൽ പതിനാറ് ഒമ്പതോ അഞ്ചോ ആ പതിനാറിലോ ഒമ്പതിലോ അഞ്ചിലോ കളം കെട്ടിയിട്ട് കളമിട്ടിട്ട് അതിൽ ഈ പറഞ്ഞ നിവേദ്യങ്ങളൊക്കെ വെച്ചിട്ട് അവലുണ്ടെങ്കിൽ വെക്കാം, അതിന് തർക്കടില്ല.
അത് വെച്ചതിന് ശേഷം കളത്തിലേക്ക് തിരി കത്തിച്ച് വെച്ചിട്ട്, ഇപ്പോൾ പതിനാറിലാണ് കളറിനെങ്കിൽ ഭദ്രകാളിക്ക് പതിനാറിലാണ് കളറിനെങ്കിൽ ഈ പതിനാറിലും ഇതേപോലെ തന്നെ എല്ലാ കഷ്ണങ്ങൾ വെച്ചു, തവിട് വെച്ചു, അല്ലെങ്കിൽ അരി വറുത്ത് വെച്ചു, മറ്റേ നെല്ല് മലര് ആയിട്ടുള്ളത് വെച്ചു, ഇതിൽ നിന്ന് തന്നെ കിട്ടുന്ന മലര്. അതിൽ ആ കളത്തിൻ്റെ നടുക്ക് കുറച്ച് തവിട് കൂടുതൽ ഇങ്ങനെ ഇടുക, അതുമ്മ തിരി കത്തിച്ച് വെക്കുക അവിടെ. അപ്പോൾ ചിലർ എല്ലാത്തിലും തിരി കത്തിച്ച് വെക്കാറുണ്ട്. പതിനാറ് കളത്തിലും പതിനാറ് തിരി നനച്ച് വെക്കാറുണ്ട്. അല്ലെങ്കിൽ ഒരു അഞ്ച് തിരി എല്ലാം കൂട്ടി ഈ കളത്തിൻ്റെ സെൻറ്ററിൽ നടുക്കിലിട്ടിട്ട് അത് കത്തിക്കാറുണ്ട്. അതേപോലെ തന്നെ ഇങ്ങനെ കളട്ടിട്ട് കർമ്മം കൊടുക്കുമ്പോൾ ഈ ഗുരുതി, കള്ള്, ബ്രാണ്ടി, ചാരായാണ് പറയുക. അപ്പം ചാരായം എടുക്കാനായിട്ടുള്ള അങ്ങനെയുള്ള സൗകര്യമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ബ്രാണ്ടി, കാരണം അത് അവർക്ക് ആവശ്യമുള്ളതാണ്, അവർക്ക് ആവശ്യമുള്ളത് കൊടുക്കണ്ടുള്ളൂ, ആവശ്യമില്ലാത്തത് കൊടുത്തിട്ട് കാര്യമില്ല. ഇത് വേറെ എന്താന്ന് പറഞ്ഞാൽ ഈ കർമ്മങ്ങൾ ചെയ്തിട്ട് കർമ്മികൾ ഇത് കുടിക്കണമെന്ന് ഒരു യാതൊരു നിർബന്ധവുമില്ല. അത് കുടിച്ചു കഴിഞ്ഞാൽ അവർ കലഹം ഉണ്ടായിക്കൊള്ളും. അപ്പം അതുകൊണ്ട് ദൈവത്തിനുള്ളത് ദൈവത്തിന് കൊടുക്കുക. അത് ആ കളത്തിൽ തന്നെ ചെരിച്ച് കളഞ്ഞ് ഗുരുതി കമഴ്ത്തും, അതിൽ മുന്നായിട്ട് തന്നെ അതിലേക്ക് ഒഴിക്കാം. അപ്പം ഇങ്ങനെ വെച്ചതിന് ശേഷം അവർ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യുക. അപ്പോൾ ഓരോരോ കുടുംബത്തിലും ഓരോരോ ഗുരുമുത്തച്ഛന്മാരായിട്ടാണ് ഈ മൂർത്തികൾ തന്നെ കൊണ്ടുവന്നുണ്ടാകുക. അപ്പോൾ ആ ഗുരുമുത്തച്ഛനെ ഇപ്പോൾ ഒരു കുടുംബത്തിൽ ചാത്തനുണ്ട്, ചൊവ്വയുണ്ട്, അല്ലെങ്കിൽ മുത്തച്ഛനുണ്ട്. അല്ലെങ്കിൽ മുത്തച്ഛന് അവർ ആചരിക്കണില്ല എന്ന് വെച്ചാലും ആചരിക്കണം. കാരണം ആ മുത്തച്ഛൻ കൊണ്ടുവന്നിട്ടുള്ളതാണ്, ആദ്യ ഗുരു മുത്തച്ഛൻ കൊണ്ടുവന്നിട്ടുള്ളതാണ് ഇവരിനെ. അപ്പോൾ അതിൽ ഈ മൂന്ന് മൂർത്തികളതിനും പൂജിക്കുമ്പോൾ ആദ്യം പൂജിക്കേണ്ടത് ചാത്തനെ എന്ന് പറയും. അല്ല, ഭഗവതിക്ക്, ഭദ്രകാളിക്ക്. അത് എവിടെ പ്രതിഷ്ഠ വെക്കുമ്പോഴും പൂജിക്കുമ്പോഴും ആദ്യം ഇടേണ്ടത് ആദ്യം കളം കെട്ട് ദേവിക്കുക, ആദ്യം പ്രതിഷ്ഠ വയ്ക്കുക ദേവിക്കുക, അതിനുശേഷം ചാത്തനെ, അതിലുള്ള പിന്നെ എങ്ങനെ വെച്ചാൽ മൂർത്തികളെ കുടിയിരുത്താം. അവസാനം എന്തായാലും ഈ മുത്തച്ഛനെ, ഇപ്പോൾ ചാത്തനും ചൊവ്വയും ഉള്ളു വെച്ചെങ്കിൽ മൂന്നാമതായിട്ട് മുത്തച്ഛനെ കളടണം. അത് മുത്തച്ഛനെയാണ് ഒന്ന് അഞ്ചടിക്ക് കളം കെട്ടുന്നത്. അത് ഗുളികനായാലും അഞ്ചടിക്ക് കിട്ടും. അപ്പം ഇത് ഇവർക്കത് കളം കെട്ടിയതിന് ശേഷം ഇതിൽ പറഞ്ഞ പോലുള്ള സംഗതികളൊക്കെ വെച്ചിട്ട് തിരി കത്തിച്ച് വെച്ചിട്ട് കള്ള്, ഗുരുതി, ബ്രാൻഡി ഇതുകൊണ്ട് പൂജിക്കുക. അപ്പോൾ ഓരോ കുടുംബത്തിലും ആ ഗുരുമുത്തച്ഛനെയും അതേപോലെ തന്നെ അവിടുത്തെ ധർമ്മദൈവാദികളെയും, ഒരുപാട് മുത്തച്ഛന്മാരുണ്ടാവും ഓരോ കുടുംബത്തിലും. ഇതിനെ ആചരിച്ച് നടന്നിരുന്ന കർമ്മികളുണ്ടാകും. ആ കർമ്മികളെ സ്മരിക്കുക, അതേപോലെ തന്നെ ഭദ്രകാളീനും പ്രാർത്ഥിക്കുക. എന്നിട്ട് വേണം അവർക്ക് കോരി കൂട്ടാന്ന് പറയും. ഈ കള്ള്, ഗുരുതി, ബ്രാൻഡി എന്നൊക്കെ പൂജിക്കുക. അതിപ്പോൾ മുത്തച്ഛനായാലും ചാത്തനായാലും ശരി, അത് കരിങ്കുട്ടിയാണോ ഗുളികൻ ആരാണെങ്കിലേ അവർക്ക് കൊടുക്കുക, ഗുരുമുത്തച്ഛനും കൊടുക്കുക. അത് മുത്തച്ഛന് കൊടുക്കാണ്ട് ഗുരുക്കന്മാർ മൂർത്തികൾ കൊടുത്തിട്ട് കഴിഞ്ഞാൽ മുത്തച്ഛൻ പട്ടിണിയായിട്ടിരിക്കുന്നത് കൊണ്ട് മൂർത്തികൾ ചിലപ്പോൾ നമ്മൾ കൊടുക്കും, ചിലപ്പോൾ അവർ കഴിക്കില്ല. അപ്പോൾ അത് തൃപ്തിയാണെങ്കിൽ അവിടെ ഈ കർമ്മം കൈക്കൊള്ളുന്ന ആരാണെങ്കിൽ എല്ലാ മൂർത്തികൾക്കും ഇതേപോലെ പക്ഷഭേദം കാണിക്കാതെ കർമ്മം കൊടുത്തു കഴിഞ്ഞാൽ അവരെ സ്വീകരിക്കും, അവർ അനുഭവിക്കും.
അനുഭവിക്കുന്ന പറഞ്ഞാൽ അവർ കഴിക്കും എന്നുള്ളതാണ്. അപ്പം അങ്ങനെ നമുക്ക് വിശേഷ ദിവസങ്ങളൊക്കെ അവർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊക്കെ അതിനുള്ളതായ ഗുണങ്ങളുണ്ടാവും. തിരിച്ചും അവർ നമ്മളെ വെറുതെ ഒന്നും വിടില്ല. നമുക്ക് വേണ്ട അനുഗ്രഹങ്ങളൊക്കെ തന്ന് നമുക്ക് വേണ്ട സഹായങ്ങളൊക്കെ നൽകി ആപത്തിനെ നീക്കി അവർ സംരക്ഷിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം അവർക്ക് കൊടുക്കുമ്പോഴാണ് നമുക്കും തരിക. നമുക്ക് തരുമ്പോൾ അവർക്കും കൊടുക്കാനുള്ള വഴികൾ നമ്മൾ നമ്മൾ അവർക്ക് കൊടുക്കുമ്പോൾ തിരിച്ച് ഇതേപോലെ തന്നെ അവർ ഇനിയും കിട്ടാനോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ പട്ടിണി വരാതിരിക്കാനുള്ള കാര്യങ്ങൾക്ക് ആയുസ് ദുരിതങ്ങളോ രോഗാദികളോ ഇല്ലാതെ കഷ്ടങ്ങളോ ഇല്ലാതൊക്കെ നീങ്ങിപ്പോകാനായിട്ട് അവരുടെ ഭാഗത്ത് വളരെയധികം സഹായങ്ങളുണ്ടാവും. ഇല്ലെങ്കിൽ ഇവരുടെ ദുരിതം അനുസരിച്ചെന്ന് പറഞ്ഞ് നമുക്ക് എന്ത് തൊട്ടാലും നാശങ്ങൾ, എന്ത് തൊട്ടാലും കഷ്ടങ്ങൾ, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് അനർത്ഥങ്ങളുണ്ടാവുക. ആ അനർത്ഥങ്ങളൊക്കെ അവസാനമാവും ചിലപ്പോൾ ഇത് നോക്കി അറിഞ്ഞിട്ട് ഇതേപോലെ തന്നെ കർമ്മം ചെയ്യണമെന്ന് പറയാം. അപ്പം ഇന്ന് പലരും വിശ്വാസമില്ലാത്തതിൻ്റെ പേരിൽ ഇതിനൊക്കെ വളരെ നിഷേധിച്ച് നിൽക്കുന്നവരുണ്ട്. അവർക്കങ്ങനെ ആകാം, ഉള്ളവർക്ക് ചെയ്യാം, അത്രേ നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. അത് ചെയ്യാതിരിക്കുന്നതിനെക്കാട്ടിയും നല്ലതാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്. നമുക്ക് വലിയ ആർഭാടമായിട്ട് കൊടുക്കാനോ കഴിവില്ലെങ്കിലും ഉള്ളത് മനസ്സറിഞ്ഞിട്ട് സന്തോഷത്തോട് കൊടുക്കുക. മനസ്സാണ്, ആ മനസ്സാണ് അതിനെ കൊടുക്കണം. എൻ്റെ ദേവനെ, എൻ്റെ ദേവിക്ക്, എൻ്റെ അച്ഛനെ, എൻ്റെ മുത്തച്ഛനെ എനിക്ക് ഇന്നമാതിരി ചെയ്യാം, എൻ്റെ അച്ഛനെ, എൻ്റെ മുത്തച്ഛനെ അവരായിട്ട് കൊണ്ടുവന്നിട്ടുള്ള എൻ്റെ ഞങ്ങളുടെ ദൈവങ്ങൾക്ക് ഞങ്ങൾക്കിങ്ങനെ കർമ്മങ്ങൾ ചെയ്യണം. ആ കർമ്മം ചെയ്യണം എന്നുള്ളത് എൻ്റെ ആഗ്രഹമാണ്, എൻ്റെ താല്പര്യമാണ്. ആ താല്പര്യമാണ് അവിടെ അവിടുത്തെ വിജയം, കർമ്മ വിജയം. എന്താണെന്ന് വെച്ചാൽ വിശപ്പ്, ഭക്ഷണത്തിൻ്റെ രുചി എന്താന്ന് ചോദിച്ചു. ഏത് ഭക്ഷണത്തിൻ്റെ രുചി എന്താണ് അതിൻ്റെ രുചി എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു വിശപ്പാണ് രുചി. വിശപ്പുള്ള സമയത്ത് എന്ത് കിട്ടിയാലും അത് കഴിച്ചോളും. വെറുതെ ഭക്ഷണം ചോറ് വെച്ചു, അതിൽ സ്വല്പം കഞ്ഞിവെള്ളം ഒഴിച്ച് ഉപ്പിട്ടിട്ടായാലും അത് വളരെ ടേസ്റ്റായിരിക്കും. ആ ടേസ്റ്റ് ചിലപ്പോൾ വേറെ സാമ്പാറും ഇതിനൊന്നും കിട്ടിയെന്ന് വരില്ല. വിശപ്പില്ലാത്ത സമയത്ത് എത്ര പദാർത്ഥങ്ങൾ കിട്ടിയാലും ഏയ് അതിൽ ഉപ്പില്ലാട്ട, അതിൽ മിളവില്ലാട്ട അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കും. ഇവിടെ പറഞ്ഞു വന്നത് നമ്മുടെ ഇഷ്ടം, നമ്മുടെ ഇഷ്ടം നമ്മളാണ് മനസ്സറിഞ്ഞ് കൊടുക്കുന്നത്. അത് അതിന് വളരെയധികം സന്തോഷമുണ്ട്, അവർക്കത് അനുഭവിക്കാനും തോന്നും. തിരിച്ച് അതിൻ്റെ അനുഗ്രഹങ്ങളും നമുക്കുണ്ടായിരിക്കും. അപ്പം ഇതാണ് അവസ്ഥകൾ. അപ്പം ഈ കള്ളും ഗുരുതിയും അതേപോലെ തന്നെ പ പനങ്കള്ള് അത് വിശേഷമാണ്. ഈ മൂർത്തികൾക്ക് പനങ്കള്ള് വളരെയധികം വിശേഷമാണ്. അപ്പം ഇങ്ങനെ അറിയാത്തവർ ഉണ്ടെങ്കിൽ അത് അതിനായിട്ട് ശ്രമിക്കുക. വീണ്ടും പറയുന്നത്, ഒരു കാരണവശാലും കഴിക്കാനായിട്ട് അവർ പറയുന്നില്ല. ഈ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ വാർഷികമായിട്ടോ അല്ലെങ്കിൽ അമാവാസിക്കോ കർമ്മം ചെയ്യണവരൊക്കെ ഉണ്ടാവും. അന്ന് വിശേഷാൽ ഒരു കർമ്മം എന്ന് പറയുമ്പോൾ കോഴീനെ കറുത്തിട്ടായിരിക്കും. അതുണ്ട് വെച്ചെങ്കിൽ കർമ്മം ചെയ്യുക. അത് കർമ്മം ചെയ്തതിന് ശേഷം ഈ ഗുരുതി ആ കളത്തിലേക്ക് കമഴ്ത്തണം. ഭദ്രകാളിയുടെ കമ കളത്തിലേക്ക് തന്നെ കമഴ്ത്തി മതി. അതിന് മുന്നോടിയായിട്ട് ഈ ബ്രാൻഡി ആ കളത്തിലെല്ലാവർക്കും ഒന്നും കൂടി അത് അവസാനിപ്പിക്കുക, കൊടുത്ത് അവസാനിപ്പിക്കുക. ഒരു കാരണവശാലും കഴിക്കണ്ട. കഴിച്ചു കഴിഞ്ഞാൽ അത് പല പല കുറിയാവുമ്പോൾ, പല തവണയാവുമ്പോൾ അവർക്കത് ചിലപ്പോൾ കിട്ടാതിരിക്കാൻ പറ്റില്ല. അത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ബുദ്ധിക്കൊക്കെ മൗഢ്യങ്ങളാകും. അപ്പം അത് അനർത്ഥങ്ങളേ ഉണ്ടാവുള്ളൂ. ദേവനാകുമ്പോൾ അതിൻ്റെ വിരുദ്ധമൊന്നുമില്ല. അപ്പം അത് ഇതേപോലുള്ള കർമ്മങ്ങൾ എല്ലാവർക്കും കൊടുക്കാനായിട്ട് കഴിയട്ടെ. എല്ലാവരും എന്ന് പറയണില്ല കേട്ടോ, ചിലവർക്കത് ഇഷ്ടമുണ്ടാകില്ല. എല്ലാ മൂർത്തികൾക്കും ഇഷ്ടമുണ്ടാകില്ല, എല്ലാ മൂർത്തികൾക്കും ഇഷ്ടമുണ്ടാകില്ല. ഇനി ഒരു കുടുംബത്തിൽ ഇവർക്ക് കർമ്മം ചെയ്യുമ്പോൾ ഉത്തമത്തിലുള്ള കർമ്മം ചെയ്യുന്ന മൂർത്തികളുണ്ടായിരിക്കും. അവർക്ക് ആദ്യം കർമ്മം കൊടുത്ത് കഴിഞ്ഞ് വന്ന് അതിൻ്റെ ശേഷം വേണം മധ്യമത്തിൽ ചെയ്യാൻ. നാഗങ്ങളുണ്ട്, ഹനുമാൻ സ്വാമിയുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ ഉത്തമത്തിലുള്ള ദേവിമാരുണ്ട്. അവർക്ക് ആദ്യം കൊടുക്കുക, കർമ്മങ്ങൾ കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അവസാനം അത് ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടിനുള്ളിലോ അല്ല, എല്ലാവരും ഉത്തമത്തിലുള്ള മൂർത്തികൾ നിറയുണ്ട് വെച്ചെങ്കിൽ ചില പുറത്തായിരിക്കും അഭികാമ്യം. കാരണം ഇതിൻ്റെ ഉള്ളിൽ, ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടിൻ്റെ ഉള്ളിൽ ഉത്തമത്തിലുള്ള മൂർത്തികളില്ല, എല്ലാവരും മധ്യമകർമ്മം കൈപ്പറ്റുന്നവരുള്ളൂ എന്നുണ്ടെങ്കിൽ വിഷയമില്ല. അല്ലെങ്കിൽ പുറത്ത് കളം കെട്ടിയിട്ട്, കളം കെട്ടാൻ പറ്റില്ലെങ്കിൽ നാക്കിൽ വെച്ചിട്ട് കള്ളും തവിടൊക്കെ വെച്ച് അവർ കർമ്മം ചെയ്യാം. അപ്പോൾ അത് സന്തോഷമായിട്ട് അവരനുഭവിക്കും. അപ്പോൾ ഈ അറിവുകൾ അറിവില്ലാത്തവർക്കാണ് പറയുന്നത്. അറിവില്ലാത്തവർക്കെന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് എന്ത് ചെയ്യണമെന്നൊരു ധാരണ ഇല്ലാത്തവർക്ക്, കാലം കഴിഞ്ഞിട്ടുള്ള അല്ല മുന്നേ വെച്ച് ആരാധിച്ചിരുന്ന കർമ്മികൾ മരണപ്പെട്ടു പോയി, അതിനുശേഷം ഇന്നത് ഇന്നത് ചെയ്യണമെന്ന് ആരും പറഞ്ഞു കൊടുത്തിട്ടില്ല, ചെയ്യാൻ തയ്യാറായിട്ടില്ല. എന്ത് ചെയ്യണം എന്നുള്ളത് മക്കളോട് ചോദിച്ചിട്ടുണ്ടാവില്ല. എങ്കിലും കേട്ടും കണ്ടും കേട്ടൊക്കെ ഇങ്ങനെ കൊടുക്കുമ്പോൾ അതിനൊരു ചിലപ്പോൾ ഒരു കൃത്യത ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെ അങ്ങനത്തെവർക്കായിട്ട് ഇതൊരു അറിവായിട്ടിരിക്കട്ടെ. അപ്പം എൻ്റെ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, അല്ലെങ്കിൽ ഇത് ഈ പറഞ്ഞത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.